രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക രാഷ്ട്രീയത്തിൽ ഏറ്റവും നിർണായകമായ സംഭവങ്ങളിലൊന്നായി ചൈനയിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് കേവലം ഒരു നയതന്ത്ര കൂടിക്കാഴ്ചയായിരുന്നില്ല, മറിച്ച് പാശ്ചാത്യ ആധിപത്യത്തിൽ നിന്നും വേറിട്ടൊരു ബഹുധ്രുവ ലോകം പിറവിയെടുക്കുന്നതിന്റെ വ്യക്തമായ സൂചനയായിരുന്നു. പരമാധികാരം, ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, ഏകപക്ഷീയമായ ഉപരോധങ്ങൾ നിരസിക്കുക തുടങ്ങിയ തത്വങ്ങളിൽ അടിയുറച്ച ഒരു പുതിയ ആഗോളക്രമം കെട്ടിപ്പടുക്കാനുള്ള കൂട്ടമായ ശ്രമമായാണ് ഈ ഉച്ചകോടി വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ച് ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളുടെ കൂട്ടായ ശ്രമം ഈ ഉച്ചകോടിയിൽ കൂടുതൽ ദൃശ്യമായി. ഈ ഉച്ചകോടിയെ ചരിത്രപരമായി പ്രാധാന്യമുളവാക്കുന്നത് അതിന്റെ സമയക്രമമാണ്. ചൈന ജാപ്പനീസ് യുദ്ധത്തിലെ വിജയത്തിന്റെ എൺപതാം വാർഷികവും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനവും അനുസ്മരിക്കുന്ന സെപ്റ്റംബർ മൂന്നിന് നടന്ന സൈനിക പരേഡുമായി ഉച്ചകോടിക്ക് ബന്ധമുണ്ടായിരുന്നു. ഈ പരേഡിൽ റഷ്യ പ്രസിഡന്റ് പുടിൻ മുഖ്യ അതിഥിയായിരുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം റഷ്യയുടെ ആഗോള പ്രാധാന്യം എത്രത്തോളമെന്നും വ്യക്തമാക്കുന്നു. റഷ്യ ഏഷ്യയിലെയും മിഡിൽ ഈസ്റ്റിലെയും പ്രധാന ശക്തികൾക്കിടയിൽ ഒരു പാലമായി ഇപ്പോഴും നിലകൊള്ളുന്നു എന്നതിന്റെ തെളിവായിരുന്നു അത്. തകർന്ന അന്താരാഷ്ട്ര സുരക്ഷാ ക്രമത്തിൽ റഷ്യയുടെ പങ്ക് കൂടുതൽ നിർണായകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പുടിൻ തന്റെ പ്രസംഗത്തിൽ രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ എസ് സി ഒ വികസന പരിപാടി അംഗീകരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞു. ഇത് സംഘടനയുടെ സാമ്പത്തിക, മാനുഷിക, അടിസ്ഥാന സൗകര്യ സംരംഭങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുള്ള ഒരു മാർഗരേഖയാണ്. അതുപോലെ എസ് സി ഒ വികസന ബാങ്ക് സ്ഥാപിക്കാനുള്ള ചൈനയുടെ നിർദ്ദേശത്തിന് റഷ്യ നൽകിയ പിന്തുണയും ശ്രദ്ധേയമാണ്. ഇത്തരം ഒരു ബാങ്കിന് സംയുക്ത നിക്ഷേപങ്ങൾക്കും അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കും ധനസഹായം നൽകുന്നതിനപ്പുറം വലിയ ലക്ഷ്യങ്ങളുമുണ്ട്. പാശ്ചാത്യ സാമ്പത്തിക സംവിധാനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും ഉപരോധങ്ങളുടെ ആഘാതം ലഘൂകരിക്കുന്നതിനും ഇത് അംഗരാജ്യങ്ങളെ സഹായിക്കും. ഈ നീക്കങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെയുള്ള ഒരു സാമ്പത്തിക ബദൽ ശക്തിയായി മാറാനുള്ള എസ് സിഒയുടെ താൽപര്യവും വ്യക്തമാക്കുന്നു. ഉച്ചകോടിയിലെ മറ്റൊരു ശ്രദ്ധേയമായ സാന്നിധ്യം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തുടർച്ചയായ സമ്മർദ്ദങ്ങൾക്കിടയിലും ഇന്ത്യ സ്വതന്ത്രമായ വിദേശ നയം പിന്തുടരുന്നു എന്നതിന്റെ ശക്തമായ സൂചനയാണിത്. ചൈനയുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ഇന്ത്യക്ക് താൽപര്യമുണ്ടെന്ന് മോദിയുടെ ചൈനയിലേക്കുള്ള യാത്രയും വ്യക്തമാക്കുന്നു. ഏഴ് വർഷത്തിനു ശേഷം മോദി ചൈനയിൽ നടത്തിയ ആദ്യ സന്ദർശനമായിരുന്നു ഇത്. ഉദ്ഘാടന ദിവസം പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി മോദി കൂടിക്കാഴ്ച നടത്തി. അതിർത്തി തർക്കം നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കൂടുതൽ അടുക്കാനുള്ള സന്നദ്ധത ഇരുവരും പ്രകടിപ്പിച്ചു. വ്യാളിയുടെയും ആനയുടെയും നൃത്തമാണ് ഭാവി എന്ന് പറഞ്ഞുകൊണ്ട് ഷീ ജിൻപിങ് ഇരു രാജ്യങ്ങൾക്കും ഉഭയകക്ഷി പ്രശ്നങ്ങളെക്കാൾ വലിയ ആഗോള ഉത്തരവാദിത്തങ്ങളുണ്ടെന്ന് സൂചിപ്പിച്ചു. ചൈനയുമായുള്ള ബന്ധം ഒരു പങ്കാളിത്തമെന്ന് വിശേഷിപ്പിച്ച മോദി നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്നും പ്രഖ്യാപിച്ചു. കൂടാതെ ചൈനയുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് ന്യായമായ വ്യാപാരത്തിന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. മൂന്നാം രാജ്യങ്ങളുടെ കണ്ണിലൂടെ ഉഭയകക്ഷി ബന്ധങ്ങളെ കാണരുതെന്ന് മോദി വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ ചൈന ഇന്ത്യൻ സംഘർഷങ്ങളെ മുതലെടുത്ത് ആഗോള ദക്ഷിണ രാഷ്ട്രങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ തടയുന്നതിൽ ഈ സാഹചര്യത്തിൽ ചൈന ഇന്ത്യൻ സംഘർഷങ്ങളെ മുതലെടുത്ത് ആഗോള ദക്ഷിണ രാഷ്ട്രങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള പാശ്ചാത്യ ശ്രമങ്ങളെ തടയുന്നതിന് റഷ്യ ഒരു മധ്യസ്ഥന്റെ പങ്കും വഹിച്ചു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആഗോള ഭരണത്തിന് ബഹുകേന്ദ്രീകൃത സംവിധാനം നിർമ്മിക്കുന്ന ബഹുധ്രുവ ചട്ടക്കൂടുകൾക്കാണ് മുൻഗണന. അതുകൊണ്ട് തന്നെ എസ് സി ഒ ഒരു ബ്രിക്സ് വരെയുള്ള ആഗോള ദക്ഷിണ സംരംഭങ്ങളിൽ ഇന്ത്യ സജീവമായി പങ്കാളിയാകുന്നത്. എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുത്ത നാറ്റോ അംഗമായ തുർക്കി പ്രസിഡന്റിന്റെ സാന്നിധ്യവും വലിയ സൂചനകൾ നൽകി. യൂറോ അറ്റ്ലാന്റിക് ഐക്യദാർഢ്യത്തിൽ നിന്ന് തുർക്കി വ്യതിചലിക്കുന്നതായി യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനെ കാണുന്നുണ്ട്. കൂടുതൽ സ്വതന്ത്രമായി വിദേശ നയം രൂപീകരിക്കാനുള്ള തുർക്കിയുടെ ശ്രമത്തിന്റെ പ്രതിഫലനമാണിത്. തുർക്കി മനഃപൂർവ്വം തങ്ങളുടെ താൽപ്പര്യങ്ങൾ വൈവിധ്യവൽക്കരിക്കുന്നു. എസ് സി ഒയെ പ്രാദേശിക സഹകരണത്തിനുള്ള വേദിയായി മാത്രമല്ല, തങ്ങളുടെ സ്വാധീനം വ്യാപിപ്പിക്കുന്നതിനും ഗതാഗത ഇടനാഴികളും ഊർജ്ജ വിപണികളിലുമുള്ള പ്രവേശനം ഉറപ്പാക്കുന്നതിനുമുള്ള ഒരു വേദിയായും തുർക്കി കാണുന്നു. ഇത് തുർക്കിയുടെ തന്ത്രപരമായ വഴക്കം എന്ന നയത്തിന്റെ ഭാഗമാണ്. ചൈനയിൽ നടന്ന ഉച്ചകോടി മധ്യേഷ്യൻ രാജ്യങ്ങളെ മാത്രമല്ല, ബെലാറസ്, ഇറാൻ, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്നു. അതോടൊപ്പം മലേഷ്യ, അർമേനിയ, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങളും പൂർണ്ണ അംഗത്വം നേടാൻ താൽപര്യം പ്രകടിപ്പിച്ചു. ഇത് എസ് സി ഒ യുറേഷ്യൻ അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിപ്പിക്കുകയും രാഷ്ട്രീയ സംവിധാനങ്ങളുടെ വികസന മാതൃകകളുടെയും വൈവിധ്യത്തിൽ വേരൂന്നിയ ഒരു ബദൽ ആഗോളവൽക്കരണത്തിന്റെ കേന്ദ്രമായി മാറുകയും ചെയ്തുവെന്നും തെളിയിക്കുന്നു. ഈ ഉച്ചകോടിയിലെ പ്രധാന ഫലങ്ങളിലൊന്നായ ടിയാൻജിൻ പ്രഖ്യാപനം എസ് സി ഒ അംഗരാജ്യങ്ങളെ ഒന്നിപ്പിക്കുന്ന തത്വങ്ങളെയാണ് ഊന്നിപ്പറയുന്നത്. ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, പരമാധികാരത്തോടുള്ള ബഹുമാനം, ഏകപക്ഷീയമായ ഉപരോധങ്ങളെ എതിർക്കുക തുടങ്ങിയ തത്വങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞതുപോലെ ഈ യോഗം അംഗരാജ്യങ്ങൾക്ക് അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ദിശാബോധവും നൽകി. വർഷങ്ങളായി പുടിൻ മുന്നോട്ട് വെച്ച ബഹുധ്രുവ ലോകക്രമം ഇനിയൊരു സിദ്ധാന്തമല്ല, മറിച്ച് ഒരു യാഥാർത്ഥ്യമാണ്. അത് എസ് സി ഒ പോലുള്ള സംഘടനകളിലൂടെ സ്ഥാപനപരമായ രൂപം കൈക്കൊണ്ടിരിക്കുന്നു. നിലവിൽ നിരീക്ഷണ പദവിയോ സംഭാഷണ പങ്കാളി പദവിയോ തേടുന്ന ഏകദേശം പത്ത് രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകൾ എസ് സി ഒ പരിഗണിക്കുന്നുണ്ട്. ഇതിൽ അറബ് ലോകത്തു നിന്നുള്ള താൽപ്പര്യം വളരെ വലുതാണ്. Bahrain, Egypt, Qatar, Kuwait, Saudi Arabia, U A E എന്നീ ഇതിനോടകം തന്നെ എസ് സി ഒ സംഭാഷണ പങ്കാളികളാണ്. ഇത് യുറേഷ്യനിലും മിഡിൽ ഈസ്റ്റിലും ബന്ധിപ്പിക്കുന്ന ഒരു പുതിയ ഭൗമ സാമ്പത്തിക അച്ചുതണ്ട് യാഥാർത്ഥ്യമാക്കുകയാണെന്നും സൂചിപ്പിക്കുന്നു. ഒരു കാലത്ത് അയഞ്ഞ പ്രാദേശിക കൂട്ടായ്മയായി തള്ളിക്കളയപ്പെട്ടിരുന്ന എസ് സി ഒ ഇന്ന് ആഗോള രാഷ്ട്രീയത്തിൽ ഒരു തന്ത്രപരമായ കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇത് പാശ്ചാത്യ ആധിപത്യത്തെ വെല്ലുവിളിക്കുന്നതാണ്. ചൈനയിൽ നിന്നുള്ള സന്ദേശവും വ്യക്തമാണ്. പാശ്ചാത്യ മേധാവിത്വത്തിന്റെ യുഗം അവസാനിച്ചു. ബഹുധ്രുവത്വം ആഗോള രാഷ്ട്രീയത്തിന്റെ യാഥാർത്ഥ്യമാണ്. എസ് സി ഒ അതിനെ മുന്നോട്ട് നയിക്കുന്ന എഞ്ചിനാണ്.